ചൂരൽമലയിലാണ്. ചൂരൽമലയുടെ ഇപ്പോഴത്തെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഇപ്പോൾ പലതും ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. അട്ടമലയിലെ ഗ്ലാസ് ബ്രിഡ്ജ് അടക്കം ഓപ്പണായിട്ടുണ്ട്. പുഴ ഇപ്പോൾ ഇങ്ങനെയാണ് കാഴ്ച, ഈ വിധത്തിലാണ് പുഴയുടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. അത് നീർച്ചാലായി മാറിയിട്ടുണ്ട്. വെള്ളം വലിയ അളവിൽ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് പാറ അടുക്കി വെച്ചിട്ടുണ്ട്, മറുഭാഗത്ത് മണ്ണ് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. എന്തായാലും ഘട്ടം ഘട്ടമായി ഈ നാട് അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനപ്പുറത്ത് ഈ പാ നേരത്തെ ഉണ്ടായിരുന്ന പാലം ഇപ്പോൾ ബെയിലി പാലം. ബെയിലി പാലത്തിൻ്റെ അപ്പുറത്ത് കുറേ ടൂറിസം സംരംഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പതുക്കെ പതുക്കെ ഓപ്പണായി വരുന്നുണ്ട്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്കാണ് അട്ടമലയിലുള്ള ഗ്ലാസ് ബ്രിഡ്ജ് തുറന്ന് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കാരണം ഇതിന് ഒരു പരിധിവരെ, അതായത് ഈ പാലത്തിൻ്റെ ഈ ഭാഗത്ത് വാഹനങ്ങൾ നിർത്തിയിടാം, അതിനുശേഷം ഇപ്പുറത്തേക്ക് നടന്നു വരാം. നടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ജീപ്പുകളുണ്ട്. ഈ ജീപ്പുകൾ വെച്ചുകൊണ്ട് ജീപ്പുകളെ ഉപയോഗപ്പെടുത്തി അങ്ങോട്ട് യാത്ര ചെയ്യാം അട്ടമലയിലേക്ക്. അതാണ് ഫീസുണ്ട്, അറുന്നൂറ് രൂപയാണ് എട്ട് പേർക്ക് സഞ്ചരിക്കാൻ. അവിടേക്ക് എത്താൻ ഒരു ഓഫ് റോഡ് ഡ്രൈവാണ്, അഞ്ചര കിലോമീറ്റർ ഉണ്ട്. ഇതാണ് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള റോഡ്. അട്ടമല റോഡ് ഇതാണ് ബെയിലിപ്പാലം കടന്നാൽ. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് ട്രാവൽ ചെയ്യുക. ഈ ഭാഗത്തേക്ക് അഞ്ചര കിലോമീറ്റർ ഉള്ളിലേക്ക് തേയിലത്തോട്ടങ്ങളുടെ ഉള്ളിൽ കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. ശരിക്കും ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് വെള്ളാർമല സ്കൂള്. ഇപ്പോൾ വെള്ളത്തിൻ്റെ നീരൊഴുക്കൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ചില നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ കയറ്റി പോകരുതെന്ന് ഉൾപ്പെടെ നിർദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആളുകളെ ഇവിടെ നിന്ന് നടത്തി കൊണ്ടുപോകുന്നത്. അതായത് ഇവിടേക്ക് ഇറങ്ങി അതിനുശേഷം ഇവിടെ നിന്ന് ബേലിപ്പാലത്തേക്ക് നടന്ന് ഇപ്പുറത്ത് ഈ ജീപ്പുകൾ വഴി ജീപ്പുകളിലൂടെ അവിടെ മുകളിലേക്ക് കയറി പോകുന്ന വിധത്തിലാണ് സംവിധാനമുള്ളത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ആനയെ കണ്ടിരുന്നു. ആനയെ കണ്ട വീഡിയോ ഒക്കെ തൊട്ട് താഴെയുള്ള വീഡിയോയിലുണ്ട്. എന്തായാലും ഇവിടെ നാട് സർവൈവ് ചെയ്യണം, കാരണം ഇവിടുത്തെ ആളുകൾക്കും കൂടി ജീവിക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും കഴിയുന്നുണ്ട്. അതായത് ദുരന്ത ബാധിതർ, നേരിട്ട് ദുരന്തം ബാധിക്കാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇത് ഉരുൾ പൊട്ടിയ പ്രദേശം നമുക്കവിടെ കാണാൻ പറ്റും. തൊട്ട് മുകളിൽ കോടമഞ്ഞുണ്ട്. അതാണ് ഉരുൾ പൊട്ടിയ പ്രദേശം. ഈ വെള്ളാർമല സ്കൂളിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്തായാലും സർവൈവിങ് നടക്കുന്നു എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടമായി ഈ നാട് അതിൻ്റെ സ്വാഭാവികതയിലേക്ക് തിരിച്ച് വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടേക്ക് എൻട്രി, ഇവിടേക്ക് ആളുകൾക്ക് കടന്നു വരാൻ പറ്റും. കടന്നു വരാവുന്നൊരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. വന്നിട്ട് ഇവിടെ പാലം വരെ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാവുന്നൊരവസ്ഥ ഇപ്പം ഉണ്ട്. ആർക്കും കാണാവുന്ന വിധത്തിലാണ് കാര്യങ്ങളുള്ളത്.
പാലത്തിനപ്പുറം ആളുകൾക്ക് പ്രവേശനമില്ല. പാലത്തിലൂടെ നടക്കാം, പാലത്തിനപ്പുറത്തേക്ക് ആളുകൾക്ക് ഇപ്പോഴും പ്രവേശനമില്ല. മാത്രമല്ല ഡിസാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ഈ മേഖല മാത്രം കാണാം. മുണ്ടക്കൈയിലേക്ക് ഇപ്പോഴും ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല, അതിന് തടസ്സമുണ്ട്. മുണ്ടക്കൈയിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള കാരണം ആ മേഖല ഒരു അപകട സാധ്യത മേഖല എന്നുള്ള തരത്തിൽ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ. എന്തായാലും സ്വാഭാവികമായും കാലങ്ങൾ കഴിയുമ്പോൾ അതിനകത്തും ഒരു നിയന്ത്രണങ്ങൾക്ക് ഇളവുണ്ടാകുന്ന പ്രതീക്ഷിക്കുന്നത്. മഴക്കാലത്തേക്ക് ആളുകളെ ഇവിടേക്ക് വിടാനുള്ള സാധ്യതയില്ല. കാരണം മഴ വന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും വലിയ രീതിയിൽ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മഴക്കാലത്ത് അത് വിടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ഇപ്പോൾ വേനലാണ്, വേനലായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും ഇവിടേക്ക്, വാഹനങ്ങളല്ല, ഇവിടേക്ക് ആളുകളെ വിടാൻ പ്രശ്നമില്ല, പ്രയാസമില്ല. എന്നാലും മുണ്ടക്കൈയിലേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യം എല്ലാവരും ഓർക്കണം. ആളുകളും സഞ്ചാരികളും യാത്രക്കാരും എല്ലാവരും ഇവിടേക്ക് എത്തുന്നുണ്ട്. ചൂരൽമല ജംഗ്ഷൻ, ജംഗ്ഷനോട് ചേർന്ന് വെള്ളാർമല സ്കൂള്, താഴെ പുഴ. പുഴയുടെ അവസ്ഥ ഇപ്പോൾ ഈ വിധത്തിലാണ്, മെലിഞ്ഞ് ഉണങ്ങിയ രീതിയിലാണ് ഇപ്പോൾ പുഴ ഒഴുകുന്നത്. എന്തായാലും ഒരു മഴക്കാലത്ത് സംഹാര താണ്ഡവമായി മാടിയിട്ട് ഒഴുകിയ പുഴ, ആ പുഴയുടെ ഒഴുക്കിപ്പോൾ ഈ വിധത്തിലാണ്. ബേലിപ്പാലത്ത് നിന്ന് നോക്കുമ്പോൾ ആ ഓർമ്മകളൊക്കെ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല വീടുകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഈ ഇതിൽ കാണുന്നത് ഷഹീല ടീച്ചറുടെ വീടാണ്. ആ വീടിൻ്റെയൊക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ? അങ്ങനെ പലരുടെയും വീടുകൾ നേരിട്ടറിയാവുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട് ഇവിടെ. ധാരാളം പേര് ഈ സ്ഥലം കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നുണ്ടെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം പതുക്കെ പതുക്കെ ഈ നാട് അതിൻ്റെ സർവൈവിങ് സംഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജ്യൂസിൻ്റെ ആ ഒരു കട ഓപ്പൺ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പാർട്ടി ഓഫീസ് സജീവമായിട്ടുണ്ട്. അങ്ങനെ പതുക്കെ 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 ഈ നാട് അതിൻ്റെ സ്വാഭാവികതയെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആ ശ്രമങ്ങളുമായിട്ട് ഇങ്ങനെ ആളുകളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പല കടകളും ഒക്കെ ഇങ്ങനെ ചാലുമായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. വരട്ടെ, കയറി വരട്ടെ, പൊങ്ങി വരട്ടെ, അതിനാണ് നമുക്ക് പറയാനുള്ളത്. ശരിക്കും ധാരാളം ആളുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് അല്ലേ? എന്താ അവസ്ഥ ഇവിടുത്തെ?
ഇവിടെ ഇപ്പോൾ എന്താ പറയുക, ഇന്ന് രാവിലെ മുതൽ നമുക്ക് തന്നെ ഭയങ്കര ഹാപ്പിയായി. ജനങ്ങളെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. എല്ലാവരും വരട്ടെ. ഇന്നിപ്പോൾ എന്താ പറയുക, നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് തുറന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കടകൾ ഓരോരുത്തർ ഇങ്ങനെ നേരാക്കി വരുന്നുണ്ട്. ജീവിതമാർഗ്ഗമല്ലേ, ജീവിതമാർഗം ആകെ വഴി മുട്ടി കിടക്കുകയാണ്. ഒന്നര ഒന്ന് ഒരു കൊല്ലം രണ്ട് മാസമായല്ലോ. എന്തായാലും ഉഷാറായി വരും.
കയറി വരട്ടെ അല്ലേ? കയറി വരട്ടെ, അല്ലാതെ എന്നും അടച്ചിടലല്ലോ അതിൻ്റെ പ്രായോഗികത അല്ലേ?
അല്ലാതെ വരട്ടെ വരട്ടെ. അതെ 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 അതെ.
എന്തായാലും നജീബ്ക്ക് പറഞ്ഞ പോലെ ഉഷാറായി വരട്ടെ, ആളുകൾ ഇവിടേക്ക് വരട്ടെ, അത് കാണട്ടെ, അനുഭവ ഈ അനുഭവം എന്താണെന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കട്ടെ. അതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം. അത് തന്നെയാണ്. ഇത്ര കാലം ഉണ്ടായിരുന്ന റെസ്ട്രിക്ഷൻസ് പതുക്കെ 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 കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്.
കാരണം ഈ സൈഡൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ ഉരുൾപൊട്ടലിൽ പോയ ഇതാണ്. ഈ സൈഡ് ഇതിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി ഉരുൾപൊട്ടൽ. ഇവിടെയൊക്കെ മുട്ടറ്റം ഇതിൽ ചെളി കൂടെയാണ് ഞങ്ങളൊക്കെ നടന്നു പോയിരുന്നത് അന്ന് ഈ ദുരന്തത്തിൻ്റെ ആ ഒരു ഘട്ടത്തിൽ. ദുരന്തത്തിൻ്റെ തലേ ദിവസം ഇവിടേക്ക് ഞങ്ങളൊക്കെ വന്നതുമാണ്. തൊട്ട് തലേ ദിവസം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഉരുൾ പൊട്ടിയത്. അവിടെ വന്ന് ഇതാ അവിടെയുള്ള ഒരു ഫ്രണ്ട്സ് ബേക്സ് ഉണ്ട്, അവിടുന്ന് ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ അന്ന് മടങ്ങിയത്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഞങ്ങളൊക്കെ തത്സമയ സംപ്രേഷണം ചെയ്തിരുന്നത്, വിവരങ്ങളും കാര്യങ്ങളൊക്കെ കൈമാറിയിരുന്നത്. ഇവിടുത്തെ ചളി കൂടെ നടന്ന് അത്രയും ആ ഒരു ഭീകരകാലം അത് ഓർക്കുകയാണ്. ചൂരൽമല ഇപ്പോൾ അതിൻ്റെ പഴയ പഴയ പടി ആവില്ലെങ്കിലും കുറേ മനുഷ്യർ നഷ്ടപ്പെട്ടെങ്കിലും അതിജീവിക്കാതിരിക്കാൻ തരലില്ലോ. അപ്പം അതിജീവിക്കുക എന്നുള്ള ഒരു ദൗത്യം അത് നടപ്പാവട്ടെ. പതുക്കെ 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 ആളുകൾ ഇവിടേക്ക് കടന്നു വരട്ടെ. എന്തായാലും ഉഷാറായിട്ട് ഈ നാട്, ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ജീവിക്കാനുള്ളൊരു അവസരം, സ്വസ്ഥ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ. നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് ഉയർന്ന പതാകയാണ്, പതാകയും ഒപ്പം തന്നെ തോരണങ്ങളുമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മറുഭാഗത്ത് ഇവിടെ മരിച്ചുപോയ ആളുകളുടെ ആ ചിത്രങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അത് ദുരന്തം ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ മുഴുവൻ ചിത്രങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ചൂരൽമല. ഇവിടെ വെള്ളാർമല സ്കൂളിൽ നിന്നുള്ളൊരു ബോർഡ് ഉണ്ടായിരുന്നു, ആ ബോർഡ് ഇപ്പം ഇല്ല അവിടെ. അതാണ് ആ പള്ളി. ഈ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ അഭയകേന്ദ്രമായിരുന്നു ഞങ്ങൾക്കൊക്കെ ഈ പള്ളി. ആ പള്ളിയിൽ ആയിരുന്നു ഇരുന്ന് ഭക്ഷണം കഴിച്ചത്, പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിച്ചത് ആ പള്ളിയിൽ നിന്നായിരുന്നു. Thank you very much for watching.